ഇന്നൊരു ബോക്സ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അതും ന്യൂസ് പേപ്പർ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ വീട്ടിൽ കാണുന്ന പോലെ പേപ്പർ എടുത്തിട്ട് നമ്മൾ ചുരുട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ആ ലാസ്റ്റ് പോർഷനിൽ പശ തേച്ച് ഒട്ടിച്ച സംഭവം സെറ്റ്. ഞാൻ റൗണ്ട് ഷേപ്പിലുള്ള ബോക്സാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ രീതിയിലുള്ളൊരു പാത്രം എടുത്തിട്ട് ജസ്റ്റ് അതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്, ആ ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ കുറച്ചെണ്ണം നമ്മൾ റിങ്സ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പാത്രത്തിന് അടപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതേപോലെ ചുറ്റിയെടുക്കുക. എന്നതിന് ശേഷം അതിൻ്റെ മേലെ നമ്മളൊരു കുഞ്ഞു പിടുത്തം കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് അതേ പ്രോസസ്സിൽ തന്നെ ചുരുട്ടിയെടുത്ത് പശ തേച്ച് നമ്മൾ ആ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ ടോപ്പിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കി വെച്ചേക്കുന്ന റൗണ്ടുകളുണ്ടല്ലോ, അത് ഞാൻ പശ തേച്ച് ഫുള്ളായിട്ട് ഓരോന്ന് ഓരോന്ന് മേലെ മേലെ വെച്ച് ഒട്ടിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഇത്രയും വരെ കണ്ടില്ലേ, അപ്പോൾ ഒരു ലൈക്കും കമൻറ്റൊക്കെ ഇട്ടിട്ട് പൊക്കോളൂ. ഓക്കെ, അപ്പോൾ ഞാൻ അത് ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ അടച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം കണ്ടാ കൈയിടാൻ പറ്റുന്ന പോലത്തെ ഹോളാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ അടിഭാഗം ഒന്ന് അടച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ അടപ്പുണ്ടാക്കി അതേ പ്രോസസ്സിൽ തന്നെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതേ ഒരു ഷേപ്പിലായി കഴിയുമ്പോൾ നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഈ പാത്രം ഇതുമ്മ വെച്ച് അടച്ച ഇതുമ്മ വെച്ച സംഭവം സെറ്റായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ബോക്സ് ഉണ്ടാക്കാനുള്ള പരിപാടി. ഇനി ഞാനൊരു മാജിക് കാണിച്ചു തരാവേ. ഓം ക്രീം കുട്ടിച്ചാത്ത വൂം, കണ്ടോ, സംഭവം റെഡിയായി. അപ്പോൾ എന്ത് ചെയ്യുക, ഞാൻ ഉൾഭാഗത്ത് പെയിൻറ്റ് അടിച്ചില്ല, കാരണം നമുക്കതിൽ ഓരോന്ന് ഇട്ട് വയ്ക്കാമല്ലോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.